വർഗീയതയും മതവിശ്വാസത്തെയും വേർതിരിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിൽ ജനകീയ മുന്നേറ്റം സംഘടിപ്പിക്കുമെന്നാണ് ഇന്ന് അദ്ദേഹം പറഞ്ഞത്. ജനുവരി മുപ്പതിന് സംസ്ഥാന വ്യാപകമായി ഇതിന്റെ ഭാഗമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുകയുണ്ടായി. അതുമാത്രമല്ല, വർഗീയതക്കെതിരായി പറയുന്നത് പാർട്ടിയുടെ ഒറ്റക്കെട്ടായ നിലപാടാണെന്നും ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ഇന്ന് എടുത്തു പറയുകയുണ്ടായി. അതുപോലെ തന്നെ അതിനെ നിരോധിക്കണമെന്നും സത്യവാങ്മൂലത്തിൽ അന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ചെന്നിത്തലയായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. അങ്ങനെ പഴയ കാര്യങ്ങൾ കൂടി എടുത്തുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനമാണ് അദ്ദേഹം നടത്തിയത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ജമാഅത്ത് ഇസ്ലാമിയെയും ഇത്തരത്തിലുള്ള മതരാഷ്ട്രവാദമേ അത് മുന്നോട്ട് വയ്ക്കുന്ന ആർ എസ് എസ് പോലുള്ള വർഗീയവാദ സംഘടനകൾക്കെതിരെയും ശക്തമായി എന്നും സി പി എം പോരാടും, അതിനതാണ് സി പി എമ്മിന്റെ നിലപാടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വിശ്വാസവുമായി വർഗീയതയെ കൂട്ടിക്കെട്ടേണ്ട ആവശ്യവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഷീജ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജ, വളരെ വ്യക്തമായ രീതിയിൽ വർഗീയതയ്ക്കെതിരായ സി പി എമ്മിന്റെ നിലപാട് പറയുകയും അതിനോടൊപ്പം തന്നെ വിശ്വാസികളെ ഒപ്പം ചേർത്തുകൊണ്ട് ഈ ഇത്തരത്തിൽ വർഗീയതയ്ക്കെതിരെ പോരാടുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യമെന്ന് എടുത്തു പറയുകയായിരുന്നു എം വി ഗോവിന്ദ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തെല്ലാമാണ്? ഷീജയിലേക്ക് അധികം താമസിയാതെ തന്നെ എത്താമെന്ന് കരുതുന്നു. ഇത്തരത്തിൽ ബാലൻ എ കെ ബാലന്റെ പ്രസ്താവനയെ തുടർന്നും ചോദ്യങ്ങളുണ്ടായിരുന്നു. എ കെ ബാലനെ തള്ളി എന്ന് പറയുകയല്ലേ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടത്, അതിന് താൻ ഉതകുന്നില്ല, പാർട്ടി അഭിപ്രായമാണ് താൻ പറഞ്ഞത്, ഒരിക്കലും എ കെ ബാലനെ തള്ളേണ്ട കാര്യം ഉണ്ടാവുന്നില്ല, എ കെ ബാലന്റെ അഭിപ്രായം എ കെ ബാലൻ പറഞ്ഞു, പാർട്ടിയുടെ അഭിപ്രായമാണ് താൻ പറഞ്ഞത് എന്ന തരത്തിലായിരുന്നു വാർത്താ സമ്മേളനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഷീജ ചേരുകയാണ് നമ്മളോടൊപ്പം. ഷീജ, വാർത്താ സമ്മേളനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
സിന്ധൂര്, പ്രധാനമായും കഴിഞ്ഞ ദിവസം എ കെ ബാലൻ നടത്തിയ പ്രസ്താവന, ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ് മാധ്യമങ്ങൾ ഇതിൽ കൂടുതലായി എം വി ഗോവിന്ദൻ മാസ്റ്ററോട് പ്രതികരണം ആരാഞ്ഞത്. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. കാരണം അദ്ദേഹം ഈ വാർത്താ സമ്മേളനം തുടങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ചിലർ മതത്തെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഇത്തരത്തിൽ വർഗീയ ശക്തികൾ അത് ഏതൊരു നാടിനും ആപത്താണ്, അതുകൊണ്ട് തന്നെ അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രധാനമായും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉയർത്തുന്ന വിമർശനങ്ങളെ അതിനെ അതിനെ മുസ്ലിം മുസ്ലിമുകൾക്കെതിരായിട്ടുള്ള വിമർശനമായി ചിലർ ചിത്രീകരിക്കുന്നുണ്ട്. നിലവിൽ സി പി എമ്മിന്റെ നിലപാ എന്നത്തെയും നിലപാടെന്ന് പറയുന്നത് വർഗീയതക്കെതിരായിട്ടുള്ള നിലപാടാണ്. വർഗീയതക്കെതിരെയുള്ള നിലപാടെന്ന് പറയുമ്പോൾ അത് ആ ജനവിഭാഗത്തിനെതിരെയുള്ള നിലപാടല്ല എന്നുള്ളതാണ് പാർട്ടിക്ക് പറയാനുള്ളത്. പക്ഷെ അതിനെ ആ രീതിയിലല്ല പലരും ചിത്രീകരിക്കുന്നത്. അതിൽ ഒരു വിഭാഗം മാധ്യമങ്ങളടക്കം പങ്കുചേരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കാരണം ഗാന്ധിജിയും ഗോഡ്സെയും തമ്മിലുള്ള വ്യത്യാസം അതുപോലെ തന്നെയാണ് മതവിശ്വാസത്തെയും വർഗീയതയും തമ്മിലുള്ള വ്യത്യാസം, അവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ് വർഗീയതയ്ക്കും മതവിശ്വാസത്തിനെയും വേർതിരിച്ച് ജനങ്ങൾക്ക് മനസ്സിലാകാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ജനകീയ മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ജനുവരി മുപ്പതിന് ആയിരിക്കും, ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിലായിരിക്കും ഈ ഒരു ജനകീയ മുന്നേറ്റം നടത്തുക, സി പി എം നടത്തുക എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ എ കെ ബാലൻ പറഞ്ഞത് അതേ എ കെ ബാലന്റെ അഭിപ്രായമാണ്, പാർട്ടി നിലപാട് വ്യക്തമാക്കും, താൻ പറയുന്നത് പാർട്ടി നിലപാടാണ് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളുടെ പ്രതികരണത്തിനുള്ള മറുപടി വ്യക്തമാക്കിയത്. ഏതായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തിനാണ് മാറാട് വിഷയം പറയുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്, ചിലർ ചോദിക്കുന്നത്. പക്ഷേ മാറാട് പറയുന്നതിൽ എന്താണ് നിങ്ങൾക്ക് പ്രയാസം എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചോദിക്കുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്, അത് ഞങ്ങൾ പറയുന്നത് കൊണ്ടാണോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന ഒരു പ്രതികരണവും അദ്ദേഹം നടത്തുകയും ചെയ്തു. ഇതിന് പുറമെ മറ്റൊരു വിഷയം വന്നത് ശബരിമല സ്വർണ്ണമോഷണ കേസുമായി ബന്ധപ്പെട്ടാണ് സിന്ദൂരി. അതിൽ കൃത്യമായ രീതിയിൽ തന്നെ എസ് ഐ ടി അവരുടെ അന്വേഷണം നടത്തുന്നുണ്ട്. തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ കോൺഗ്രസിനും ബി ജെ പിക്കും പ്രശ്നമാകുന്നു. നിലവിലേതായാലും പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അവർക്ക് ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. ആ പക്ഷേ അത് ഈ നിലവിൽ തന്ത്രിയുടെ കാര്യത്തിലേക്ക് എത്തിയപ്പോൾ മാത്രം ബി ജെ പിക്കും കോൺഗ്രസിനും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇപ്പോഴും എങ്ങനെയാണ് ഇതിലെ രണ്ട് പ്രതികൾ സോണിയാഗാന്ധിയെ കണ്ടത് എന്നുള്ളതിൽ വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറാകാത്തത്? ആ അത്തരമൊരു നിലപാട് എന്തുകൊണ്ടാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ളത് കാര്യവും അദ്ദേഹം ചോദിച്ചു. പക്ഷേ സി പി എമ്മിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കാര്യത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ ഈ കേസിന്റെ അന്വേഷണത്തിൽ ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കുകയില്ല എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ആ കൊള്ളയാണ് നടന്നിട്ടുള്ളത്, അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം എസ് ഐ ടിക്കാണ്, എസ് ഐ ടി അത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിൽ എസ് ഐ ടി കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലും പാർട്ടിയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ശരി ഷീജ. വർഗീയതയും മതവിശ്വാസത്തെയും വേർതിരിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഉതകുന്ന തരത്തിൽ ജനകീയ മുന്നേറ്റം സംഘടിപ്പിക്കുമെന്നാണ് ഇന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. അതുപോലെ തന്നെ മതപരമായും ജാതീയമായും സമൂഹത്തിൽ വേർതിരിവുണ്ടായിരിക്കുന്നു. ആ വേർതിരിവിനെ മറികടന്ന് വിശ്വാസികളെ ഒപ്പം ചേർത്ത് മുന്നോട്ട് പോവുകയാണ് സി പി എമ്മിന്റെ നിലപാടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളാണ് ഷീജ പങ്കുവച്ചത്.